സാമൂഹ്യ പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായിരുന്ന ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ദിനാചരണം ജില്ലയിൽ വിപുലമായി ആചരിച്ചു. എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഗുരുപൂജയും പ്രാർത്ഥനയും നടന്നു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കേരളത്തിൽ നവോത്ഥാന ആശയങ്ങളുടെ വിത്തുപാകിയവരിൽ ശ്രീനാരായണ ഗുരുവിന് സവിശേഷമായ സ്ഥാനമാണുള്ളത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ മലയാളിയെ ഉദ്ബോധിപ്പിച്ച ശ്രീനാരായണ ഗുരു കേരളത്തിന്റെ വിജ്ഞാന മണ്ഡലത്തിന്റെ നവോത്ഥാന സ്വഭാവത്തെ നിർണ്ണയിക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ദിനാചരണം ജില്ലയിൽ വിപുലമായി ആചരിച്ചു. എസ് എൻ ഡി പി യോഗം ഹോസ്ദുർഗ് യൂണിയന്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഓഫീസിൽ രാവിലെ ഒൻപത് മണിക്ക് യൂണിയൻ പ്രസിഡന്റ് എം വി ഭരതൻ പതാക ഉയർത്തി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ശിവഗിരി മഠം സ്വാമിജി പ്രേമാനന്ദ ഗുരു പൂജയും പ്രാർത്ഥനയും നടത്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആ, ഓരോ എസ് എൻ ഡി പി യൂണിയനുകളിലും അതിശക്തമായ രീതിയിൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്നതായിട്ടുള്ള ഘോഷയാത്രകളാണ് സാധാരണ എല്ലാ വർഷവും നടത്തി വരാറുള്ളത്. ഇപ്പൊ ഇപ്രാവശ്യം അതൊന്നും ഉണ്ടാവില്ല. ഒരു പത്ത് നൂറ് പേര് ചേർന്നുകൊണ്ട് ഒരു ശാന്തി യാത്ര ഇന്ന് വൈകിട്ട് നടക്കും. പിന്നെ ചതയ ദീപം എന്ന് പറയുന്നത് അത് ഇതേ പ്രശ്നത്തിൽ തന്നെയാണ്. സന്ധ്യാസമയത്ത്, ഇന്ന് സന്ധ്യാസമയത്ത് എല്ലാ ഏഹ്, ശാഖായോഗങ്ങളിലും യൂണിയനുകളിലും അതോടൊപ്പം ശിവഗിരി മഠത്തിന്റെ ഏഹ്, ശാഖാ സ്ഥാപനങ്ങളിലും ഗുരുകുലത്തിന്റെ ശാഖാ സ്ഥാപനങ്ങളും മറ്റ് ഇതര ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ ശാഖാ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ഇന്ന് സന്ധ്യക്ക് വിളക്കും കത്തിച്ചിട്ട് ഒരു ദൈവദശകം പ്രാർത്ഥന അതിനു വേണ്ടിയിട്ട് എല്ലായിടത്തും ചെയ്യുന്നുണ്ട്.
യൂണിയൻ പ്രസിഡന്റ് എം വി ഭരതൻ അധ്യക്ഷത വഹിച്ചു. യോഗം ഡയറക്ടർ പി ദാമോദര പണിക്കർ പ്രഭാഷണം നടത്തി. വനിതാ സംഘം union secretary Prameela Dileep, youth movement union chairman Anoop Theerthankara, Ashok Raj, councillor K Rameshan, ശാഖാ ഭാരവാഹികളായ ടി മനോഹരൻ, കെ ടി ബാലൻ, കെ ബാലകൃഷ്ണൻ, ടി ലക്ഷ്മണൻ, ദിലീപ് മേടയിൽ, പി വി സുരേശൻ, കെ നാരായണൻ, ഗോപാലൻ അരി, O K sati, P P Lasitha, N K Seema തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ സെക്രട്ടറി പി വി വേണുഗോപാലൻ സ്വാഗതവും വനിതാ സംഘം പ്രസിഡന്റ് പി വത്സല നന്ദിയും പറഞ്ഞു. എസ് എൻ ഡി പി യോഗം ഹോസ്ദുർഗ് പുതിയകോട്ട ശാഖയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ദിനാചരണത്തിൽ പി ബാബു പൂജയും പ്രാർത്ഥനയും നടത്തി. എസ് എൻ ഡി പി യോഗം ഡയറക്ടർ ദാമോദര പണിക്കർ ഉദ്ഘാടനം ചെയ്തു. എം കുഞ്ഞിരാമനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. എം സുരേശൻ അധ്യക്ഷനായി. Union president M Bharathan, union secretary P V Venugopalan, വനിതാ സംഘം secretary K Prameela, K Kalesh, K Dhaneesh, Rameshan Kottacheri, Subhash Chettukundu, K Kumaran, A Shaji, Sunej, K Udayan, K V Girish, Nishanth Kozhakkundu എന്നിവർ സംസാരിച്ചു. പി വി ഗണേശൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.